ആരോ പകർത്തിയ ഈ ഒരു വീഡിയോ ഇന്ന് ലോകം മൊത്തം വൈറലാണ് കേട്ടോ. ചിലർക്ക് ജീവിതം അതൊരു പോരാട്ടം തന്നെയാണ്. മൂന്ന് നേരം കഴിക്കാൻ ഭക്ഷണവും കേറിക്കിടക്കാൻ ഒരു വീടും ഉള്ളവനെ മഴ കിടിലനാണ്, പൊള്ളി വൈബാണ്, സ്റ്റാറ്റസ് വെക്കാൻ പറ്റിയ കിടിലം തന്നെയാണ്, ഒരു സംശയം വേണ്ട. പക്ഷെ അതൊന്നും ഇല്ലാത്തവനുണ്ടല്ലോ, മഴ എന്ന് പറയുന്നത് ഭയമാണ്, പേടിയാണ്. ഇന്നത്തെ കാലത്തുള്ള മഴ എല്ലാവർക്കും അറിയാം, ചിലപ്പോൾ പ്രളയം വരെ നമുക്ക് സംഭവിക്കാം. ഇന്ന് ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ ഒരുപാട് ചിന്തിപ്പിച്ച വീഡിയോ. ആ ഒരു സഹോദരന്റെ കഷ്ടപ്പാട് കണ്ടോ, ആ ഒരു ത്യാഗം കണ്ടോ. തൻ്റെ കുടുംബത്തെ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ ഭാര്യ, മക്കളെ, മാതാപിതാക്കളെയൊക്കെ പൊന്നു പോലെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സഹോദരൻ പെടുന്ന കഷ്ടപ്പാടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതുപോലെ ഒരുപാട് സഹോദരന്മാരുണ്ട്, അവരുടെയൊക്കെ പ്രതിനിധിയാണ് ഈ ഒരു സഹോദരൻ. എന്തായാലും തമ്പുരാൻ നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, എല്ലാ അപകടങ്ങളെ തൊട്ടും നമ്മളെ കാക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.